J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. ക്ലർക്ക് പരീക്ഷയുടെ ഓരോ ഘട്ടത്തിലുള്ള പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലകളിൽ ഓരോ ഉദ്യോഗാർത്ഥിയും എത്ര മാർക്ക് കരസ്ഥമാക്കിയാൽ, എത്ര മാർക്ക് നേടിയാൽ നമുക്ക് ജോലി ഉറപ്പിക്കാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഓരോ ജില്ലയിലും തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ ജില്ലകളിലെ കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്ന് നോക്കണം. അതുപോലെ തന്നെ കട്ട് ഓഫ് മാർക്ക് ആദ്യത്തെ റാങ്ക് കിട്ടിയ ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് എത്ര മാർക്കുണ്ട് എന്ന് നോക്കണം. അതുപോലെ തന്നെ അഡ്വൈസ് എത്ര പോയിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കിയാൽ ഓരോ ഉദ്യോഗാർത്ഥിക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും കട്ട് ഓഫ് മാർക്കിനേക്കാൾ എത്ര മുകളിൽ മാർക്കുണ്ടെങ്കിൽ നമുക്ക് ജോലി കരസ്ഥമാക്കാം എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഒരു ധാരണ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ലഭിക്കുന്നതാണ്. നമുക്ക് ആദ്യം തിരുവനന്തപുരം ജില്ല നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ കട്ട് ഓഫ് മാർക്ക് കഴിഞ്ഞ എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് അൻപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത്. കട്ട് ഓഫ് മാർക്ക് അമ്പത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ് ആണെങ്കിലും ഫസ്റ്റ് റാങ്ക് വന്ന കുട്ടിക്ക് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് എൺപത്തി എട്ടാണ്. അതുപോലെ തന്നെ നിലവില് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് അൻപത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴാണ്. ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് വന്നേക്കുന്നത് അമ്പത്തഞ്ച് പോയിന്റ് ആറ് ഏഴാണ്. അപ്പോൾ കട്ട് ഓഫ് മാർക്കിനേക്കാളും അമ്പത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് മാർക്ക് തിരുവനന്തപുരം ജില്ലയ്ക്ക് വന്നത്. എന്നാൽ ലാസ്റ്റ് അഡ്വൈസ് ഇപ്പോൾ നിലവിൽ പോയിരിക്കുന്നത് അൻപത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴാണ് ഇതുവരെയുള്ള അഡ്വൈസ് പോയിട്ടുള്ളതിൽ അവസാനത്തെ അഡ്വൈസിന്റെ മാർക്ക് എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഓരോന്നും നമുക്ക് നോക്കാം, അഡ്വൈസ് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഡേറ്റ് ഓഫ് എക്സാം ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. അപ്പോൾ രണ്ടായിരത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മൂന്ന് വർഷമാണ് ലിസ്റ്റിന്റെ കാലാവധി അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എട്ടാം മാസമാണ് ലിസ്റ്റിന്റെ കാലാവധി തീരുന്നത്. അപ്പോൾ ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് ഇരുപത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇതിപ്പോൾ ടോട്ടൽ അഡ്വൈസ് നിലവിൽ എണ്ണൂറ്റി എഴുപത്തി ആറാണ് തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളത്. ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഹെഡ് ഓഫീസ് വരുന്നത് തിരുവനന്തപുരമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഏകദേശം അൻപത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴാണ് ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത്. ഏകദേശം എത്രയൊക്കെ മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ഓഫിനേക്കാൾ ഇത്രയധികം മാർക്ക് കൂടുതലുണ്ട് എങ്കിൽ നമുക്ക് ജോലി ലഭിക്കാമെന്ന് ഓരോ ഉദ്യോഗാർത്ഥികൾക്കും കൃത്യമായിട്ട് മനസ്സിലായി തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കട്ട് ഓഫ് മാർക്കിൽ എത്ര മാർക്ക് കൂടുതൽ നിലവിൽ പെട്ടെന്ന് ജോലി കിട്ടാൻ സാധിക്കും? ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് മൂന്ന് മാർക്കോളം കൂടുതൽ കട്ട് ഓഫ് മാർക്കിനേക്കാളും കൂടുതലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഉദ്യോഗാർത്ഥികളും തങ്ങളുടെ കട്ട് ഓഫ് മാർക്കിനേക്കാൾ എത്ര മാർക്ക് കൂടുതലുണ്ടെങ്കിൽ തങ്ങൾക്ക് ജോലി ലഭിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണ തിരുവനന്തപുരം ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഒഴിവുകൾ ഉണ്ടായെങ്കിൽ ഒഴിവുകൾ PSC സിയിലേക്ക് റിപ്പോർട്ട് ചെയ്യിച്ചാൽ കൂടുതൽ നിയമനങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ PSC സിയെ സംബന്ധിച്ചിടത്തോളം ഒഴിവുകൾ അറിയുന്നതിനുള്ള സംവിധാനം ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ആ കാരണം കൊണ്ട് തന്നെ PSC സിക്ക് PSC സിയിലേക്ക് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിച്ചാൽ മാത്രമേ കൂടുതൽ നിയമനങ്ങൾ നടക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഉദ്യോഗാർത്ഥികൾ തന്നെ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഇറങ്ങി അല്ലെങ്കിൽ വിവരാവകാശം വഴി ഒഴിവുകൾ ഉണ്ടോ എന്ന് അന്വേഷിച്ച് അതിനു വേണ്ടിയിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് PSC സിയിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ ചെയ്താൽ കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതാണ്. അപ്പോൾ അടുത്ത ജില്ല നമുക്ക് നോക്കാം. അടുത്തത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് കട്ട് ഓഫ് മാർക്ക് അൻപത്തി നാല് പോയിന്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് മാർക്ക് ഉള്ള ഉണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് ഫസ്റ്റ് റാങ്ക് ഉള്ള ഉദ്യോഗാർത്ഥിയുടെ മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴായിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറയുന്നത് അൻപത്തി ഏഴാണ് വന്നത്. അപ്പോൾ അമ്പത്തി ഏഴ് കട്ട് ഓഫിനേക്കാളും മൂന്ന് മാർക്കോളം, മൂന്ന് മാർക്കില്ല എങ്കിലും ഏകദേശം മൂന്ന് മാർക്കിനടുത്ത് പിന്നെ വ്യത്യാസം വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗാർത്ഥിക്കാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിനകത്ത് ടോട്ടൽ അഡ്വൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതാണ് കൊല്ലം ജില്ലയിൽ. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് കൊല്ലം ജില്ലയിലുള്ള ഉദ്യോഗാർത്ഥികളെ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം, കട്ട് ഓഫിനേക്കാൾ ഇത്രയും മാർക്കുണ്ട് എങ്കിൽ, കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്ര വർഷം, അതായത് നിലവിൽ എത്ര വർഷം എടുത്തു? ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഓഗസ്റ്റ് മാസം കഴിഞ്ഞു, ഇപ്പോൾ സെപ്റ്റംബർ മാസമായി, ഒമ്പതാം മാസമായി. അപ്പോൾ ഏകദേശം രണ്ട് വർഷത്തിന് മുകളിലായപ്പോഴാണ് ഈ അൻപത്തിയേഴ് മാർക്കുള്ള ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് കിട്ടിയ ജോലി കിട്ടിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത്രയധികം സമയം അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനേക്കാളും കൂടുതൽ മാർക്കുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പെട്ടെന്ന് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കട്ട് ഓഫ് മാർക്കിനേക്കാളും ഫസ്റ്റ് റാങ്ക് കിട്ടിയ ഉദ്യോഗാർത്ഥിയുടെ മാർക്ക് എന്ന് പറഞ്ഞാൽ എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴാണ്. അപ്പോൾ മാർക്ക് എത്ര ശതമാനം ഉണ്ടാവണം എന്ന്, എത്ര മാർക്ക് ഉണ്ടായാൽ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടും എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒന്ന് സെപ്റ്റംബർ മാസമായപ്പോൾ ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് കിട്ടിയ രണ്ട് വർഷത്തിന് മുകളിലായപ്പോൾ അൻപത്തിയേഴ് മാർക്കുള്ള ആൾക്കാണ് ഇപ്പോൾ പോയത്. അതായത് രണ്ട് വർഷം എടുത്തു അമ്പത്തിയേഴ് മാർക്കുള്ള ആൾക്ക് ജോലി കിട്ടാൻ. അപ്പോൾ കൊല്ലം ജില്ലയുടെ സംബന്ധിച്ചാണ് നമ്മൾ കണ്ടത്. ഇനി അടുത്തത്.
കണ്ണൂർ ജില്ല എടുത്താൽ കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത് അൻപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ്. ഫസ്റ്റ് റാങ്ക് മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തി എട്ട് പോയിന്റ് അഞ്ച് മൂന്നാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് അഡ്വൈസ് മാർക്ക് എന്ന് പറഞ്ഞാൽ അമ്പത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്നാണ്. ടോട്ടൽ അഡ്വൈസ് അറുന്നൂറ്റി ഇരുപത്തി നാലാണ്. ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഓരോ ഉദ്യോഗാർത്ഥികളും ജില്ലയിലുള്ള, ഇപ്പൊ നമ്മൾ ഇന്ന് മൂന്ന് ജില്ലകളുടെ കാര്യമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഓരോ ജില്ലയിലുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കട്ട് ഓഫ് മാർക്കിനേക്കാൾ എത്രയധികം മാർക്ക് ഉണ്ടെങ്കിലാണ് നമുക്ക് ജോലി കിട്ടുന്നത്, അല്ലെങ്കിൽ അത്രയധികം താമസം വരും, ജോലിക്ക് എത്രയധികം താമസം വരും എന്നതിനെക്കുറിച്ച് ഓരോ ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വ്യക്തമായിട്ടുള്ള ധാരണ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ പല ഉദ്യോഗാർത്ഥികൾക്കും അറിയാൻ വയ്യാത്ത ഒരു കാര്യമാണ്, സാറേ എത്ര കട്ട് ഓഫ് മാർക്ക് കിട്ടിയാൽ നമുക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ കട്ട് ഓഫ് മാർക്ക് എത്ര വരെ വന്നാൽ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടും, അല്ലെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ നമുക്ക് ജോലി കിട്ടുമോ, ഇങ്ങനെയുള്ള ധാരാളം ചോദ്യങ്ങൾ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓരോ ഉദ്യോഗാർത്ഥികൾക്കും എത്ര മാർക്ക് കിട്ടിയാൽ എത്ര കാലതാമസം വരും എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ ഓരോ ഉദ്യോഗാർത്ഥികൾക്കും അവരവർക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇന്നത്തെ ക്ലാസ്സിലൂടെ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് വളരെയധികം പ്രയോജനപ്രദമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.